പ്രിയമുള്ളവരെ, ഒരു മാസമായിട്ട് റുക്കിയായിത്താനെ അന്വേഷണങ്ങൾ നടത്തിയിട്ടൊന്നും കാണാൻ ഇല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തിരൂരങ്ങാടി പ്രദേശം ഒന്നടങ്കം ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. ആക്ഷൻ കൗൺസിലിൻ്റെ ഭാരവാഹികളും നമ്മളെ നാട്ടുകാരുടെ നാട്ടിലെ പൗരപ്രമുഖരാണുള്ളത്. ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീനറായ ബഹുമാനപ്പെട്ട KT Moideenkutty സാഹിബാണ് നമ്മളെ മുന്നിലുള്ളത്. അടുത്ത സ്റ്റെപ്പ് നാട്ടുകാരെന്ന നിലക്കും നമ്മളെ പല വീഡിയോകളും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെയുള്ള പത്രമാധ്യമങ്ങളിലും പല വാർത്തകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും പല രൂപത്തിലും പ്രതികരണങ്ങളുണ്ടായിരുന്നു, അന്വേഷണങ്ങളുണ്ടായിരുന്നു. ഇനി എന്താണ് ആക്ഷൻ കൗൺസിലിൻ്റെ ഭാഗത്ത് നിന്ന് അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കാൻ ഉണ്ടായ ഒരു സാഹചര്യങ്ങൾ എന്നുള്ളത് നമ്മളെ പ്രേക്ഷകരോട് പറയുകയാണെങ്കിൽ നന്നായിരുന്നു.
ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ റുക്കിയാത്ത മിസ്സായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തിലധികമായി. തുടക്കത്തിൽ പിന്നെ നാട്ടുകാരും ട്രോമാ കെയറും പോലീസൊക്കെ വളരെ ഭംഗിയായിട്ട് നാട് മൊത്തം അരിച്ചു പറക്കി.
അതെ അതെ.
പക്ഷേ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ അവസാനം പിന്നെ അതായത് പോലീസ് ഭാഗത്തു നിന്ന് ഇപ്പോൾ അന്വേഷണമൊന്നും കാണുന്നില്ല. അന്വേഷിച്ചിട്ടൊരു പിടുത്തം കിട്ടും.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അത്ര കണ്ടിട്ട് ഒരു പ്രാധാന്യം ഈ വിഷയത്തിന് കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ നാട്ടുകാർക്കുണ്ടോ?
പക്ഷെ അവസാനമാണ്, തുടക്കത്തിൽ നന്നായിട്ടുണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ, ഉണ്ടായിരുന്നു. അതെ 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 അതെ.
പക്ഷെ അവസാനത്തേക്ക് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ, ഇപ്പോൾ അതിനെക്കുറിച്ചൊരു വിവരമൊന്നും കേൾക്കുന്നില്ല.
അതെ
അപ്പം നമ്മൾക്ക് നാട്ടുകാരെന്നുള്ള ആൾക്കാരെന്നുള്ള നിലക്ക് ഞങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ റുക്കിയാത്ത, കാരണം ഇന്നത്തെ പിന്നെ നമ്മളെ കേരള പോലീസ് എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ എല്ലാം കൊണ്ടും ഏത് ചെറിയൊരു തുരുമ്പും കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പോൾ ഇത് പറഞ്ഞാൽ ചെറിയ വിഷയമല്ലല്ലോ, ഒരു വ്യക്തിയല്ലേ, വയോധികയാണ്. അപ്പോൾ അവരെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു.
ഓക്കെ
അതുമായിട്ട് നാളെ ഞങ്ങൾ പോലീസിന് പുതിയൊരു പരാതി കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് നാട്ടുകാർ. ഇപ്പം ഇന്നിവിടെ കൂടിയ ആൾക്കാരെ നിങ്ങൾക്കറിയാം, ഏകദേശം 100-200 പേര് ഇന്നിവിടെ കൂടി, ഒക്കെ നാട്ടുകാരാണ്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
അപ്പോൾ അതിൽ ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ആൾക്കാരാണ് ഞങ്ങൾ.
അതെ.
അപ്പോൾ ഇതുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. റുക്കിയാത്തനെ കണ്ടുപിടിക്കുന്നത് വരെ എന്തെല്ലാം മാർഗ്ഗമാണ് സ്വീകരിക്കേണ്ടത് അതെല്ലാം സ്വീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. റഫീഖ് സാഹിബ് രണ്ട് വാക്കൊന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന പല ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഈ ഒരു വാർത്തനെ നമ്മൾ കൊണ്ടുവന്ന പല വാർത്തനെ തെറ്റിദ്ധരിപ്പിക്കുക, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ കുടുംബങ്ങളെ നാട്ടുകാരെ വേദനിപ്പിക്കുന്ന ഒരു രൂപത്തിൽ നമ്മളെ വീഡിയോ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് വേറെ രൂപത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള ചില പരാമർശങ്ങളുണ്ടായിരുന്നു.
അല്ല, ആ പരാമർശങ്ങൾ നടത്താൻ കാരണം ഇപ്പോൾ ബ്ലോഗർമാരെ കാലമാണ്, നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല.
ആ, അതെ അതെ.
പക്ഷേ ബ്ലോഗർമാർ നല്ല നിലയിൽ വന്ന് സപ്പോർട്ട് ചെയ്യാൻ എന്നുള്ള രൂപത്തിൽ വന്ന് അവിടെ വന്ന് വീഡിയോ എടുത്ത് മക്കളോടൊക്കെ കാര്യങ്ങൾ ചോദിച്ചു പോയിട്ട് പിന്നെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിന് കൊടുക്കുന്നൊരു ഹെഡിങ്
ഉം.
ജീവിതത്തിൽ മനുഷ്യനെ അനുഭവിക്കാത്ത അത്ര ഡീപ്പായിട്ടുള്ള വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ അമ്മയുടെ വീട്ടുകാരെ അവരത് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ മാനസികമായി തളർന്നു പോകുന്ന, എല്ലാ നിലക്കും തളർന്നു പോകുന്ന രൂപത്തിലുള്ള ഹെഡിങ്ങൊക്കെ, പ്രത്യേകിച്ച് ആ സ്ത്രീയുടെ മകനൊക്കെ അന്ന് ഉച്ചക്കും അവർക്ക് ഭക്ഷണം വാരി കൊടുത്ത മകനാണെന്ന് പറയുമ്പോൾ ആ ഒരു സാഹചര്യത്തെ വിപരീതാർത്ഥത്തിൽ കാണിക്കുന്ന രൂപത്തിലൊക്കെയുള്ള ചില ആളുകളുടെ ഇതൊക്കെ കാണുന്നുണ്ട്.
വേ- വേ- ഉം. ഉം.
അപ്പം അതൊരു ഭാഗത്ത് ഉണ്ട്, പക്ഷെ അത് ശ്രദ്ധിക്കണം എന്നുള്ള രൂപത്തിലേ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
പക്ഷെ ഞങ്ങൾ ഇപ്പോഴത്തെ ആവശ്യം ഇപ്പോൾ കുടുംബത്തിൻ്റെ പരാതിയാണ് നിലനിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ കുടുംബത്തിൻ്റെ പരാതിയിൽ തുടക്കത്തിൽ ഇതേപോലെ വളരെ സജീവമായ അന്വേഷണങ്ങളും കാര്യങ്ങളും നടന്നു.
ഉം.
പക്ഷെ അതിനുശേഷം ഇതിനൊരു തുമ്പും പാലൊന്നും ഇല്ല എന്നുള്ള നിലക്ക് അതങ്ങനെ സൈഡ് ലൈൻ ചെയ്ത് വെക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. അത് പറ്റൂല. നാട്ടുകാരുടെ കൂടി ഒരു വേദനയാണിത്. കാരണം ഈ ആധുനിക കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യന് തിരോധാനം സംഭവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഒരു വിവരവും തരാൻ ഒരു ഡിപ്പാർട്ട്മെന്റിനും സാധിക്കുന്നില്ല എന്നുള്ളത് ഏതെങ്കിലും മറ്റുള്ള രൂപത്തിലുള്ള വീഴ്ചയല്ല. അത് ബന്ധപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തുനിന്ന് വീണ്ടും ഉണർന്ന് പ്രവർത്തിച്ചിട്ട് ഒരു എന്തെങ്കിലും ഒരു തുമ്പങ്ങ് കിട്ടണം, നാട്ടുകാർക്ക് കിട്ടണം.
അതെ, തീർച്ചയായും
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരും എല്ലാവരും നാട്ടുകാരും ഒറ്റക്കെട്ടായിട്ടാണ് ഇത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത് വീട്ടുകാർ വീണ്ടും ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തുമ്പുണ്ടോ എന്ന് വരെ ചോദിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇനി അത് പറ്റൂല.
തിരിച്ചു ചോദിക്കുന്ന അവസ്ഥ
ഇത് നാട്ടുകാരുടെ ആവശ്യമാണ്. അപ്പോൾ ആ നാട്ടുകാരുടെ ഒരു ഐക്യ കൂട്ടായ്മയാണ് ഇപ്പോൾ ഈ രൂപത്തിൽ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ തുടർന്ന് ഇവിടുന്ന് അങ്ങോട്ട് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുമായി ബന്ധപ്പെട്ടും ഏതൊക്കെ വഴികളുണ്ടോ ആ വഴികളൊക്കെ അന്വേഷിക്കും. അത് പോലീസായാലും കോടതിയായാലും സാമൂഹിക വകുപ്പുകളായാലും അതേപോലെ ഇനി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ ആ രൂപത്തിലൊക്കെയുള്ള ഞങ്ങൾക്ക് വീട്ടുകാർക്കും നാട്ടുകാർക്കും സംതൃപ്തമായ രൂപത്തിലുള്ളൊരു അന്വേഷണത്തിൻ്റെ ഒരു രൂപം ഉണ്ടാകണം.
ഉണ്ടാവണം. അതെ അതെ,
അത് ഇപ്പോൾ ഈ കഴിഞ്ഞ തുടക്കത്തിലൊരു 1-2 ആഴ്ച ഉണ്ടായെന്ന് വെച്ചാൽ ശേഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇനി ഉണ്ടായേ തീരും.
ഉണ്ടായിട്ടില്ല.
അതിനു വേണ്ടിയാണ് ആക്ഷൻ കൗൺസിൽ.
പിന്നെ നമ്മളെല്ലാവരും രാഷ്ട്രീയവും ജാതി മത വ്യത്യാസം ഒക്കെ മറന്നുകൊണ്ടുള്ള ഒരു ആക്ഷൻ കൗൺസിലാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ അതേ ആർജവത്തോടു കൂടി നമ്മൾ റുക്കിയാത്താനെ കണ്ടെത്താനുള്ള എല്ലാ ശ്രമവും നടത്തണം. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അലംഭാവം ഉണ്ട് എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, അതിനെതിരെയും നമ്മൾ പ്രതികരിക്കും.
ഓക്കെ, ഈ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകിച്ചും ഇതൊരു വെറും ഒരു വീഡിയോ ആയിട്ട് കാണരുത്. പ്രത്യേകിച്ച് നിങ്ങളെ ഭാഗത്ത് കാണുന്ന ആളുകൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോയിൽ തന്നെ പല ആളുകളുടെ നമ്പറുകൾ നമ്മൾ വെക്കുന്നുണ്ട്, പ്രത്യേകിച്ച് കൺവീനറുകളൊക്കെ. അപ്പം കാണുന്ന വല്ല തുരുമ്പും വല്ല നമുക്ക് എന്തെങ്കിലും ഒരു തോന്നൽ ഒരു ആളുടെ വ്യക്തികളെ കാണുക, ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കുക. നമ്മളെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഈ ഫോട്ടോ ഉള്ള ആൾ ഇങ്ങനെ ഉണ്ട്, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഉണ്ട് എന്ന് പറഞ്ഞിട്ടെങ്കിലും വിവരം കൊടുക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടെങ്കിൽ വല്ല റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ കാണുന്ന ആളുകളുണ്ട്, ആ റെയിൽവേയിൽ അവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടും അവരെ പെട്ടെന്ന് ഇങ്ങനൊരു സംഗതി ഉണ്ട് എന്നുള്ളത് അറിയിക്കുക. അതല്ലാതെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് എന്തെങ്കിലും മെസ്സേജ് പാസ് ചെയ്യുകയാണെങ്കിൽ നമുക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് ഊർജിതമായ അന്വേഷണത്തിന് സഹകരണം ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. നിങ്ങളെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ഒരു അപേക്ഷ പോലെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.